Parade! National salute! Present arms! Parade! Order! Arms! Independence Day parade is ready for inspection, sir.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ സമയം പരേഡ് പരിശോധിക്കുന്നു.
Parade! Close order! March! Parade! Shoulder arms! Leading platoons, move to the right in column of threes. Parade! Right turn! Threes by the left. Quick march!
ആദ്യമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അഭിവാദനമർപ്പിച്ച് കടന്നു പോകുന്നത് ഇന്നത്തെ പരേഡ് കമാൻഡറായ Aswathy Jiji I P S ആണ്. അടുത്തതായി കെ പി ഒന്നാം ബറ്റാലിയനിലെ ഒരു പ്ലറ്റൂണാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അഭിവാദനമർപ്പിച്ച് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്ലറ്റൂണിനെ armed police inspector Rajith P നയിക്കുന്നു. Armed police inspector Manoj T പിയുടെ നേതൃത്വത്തിലുള്ള കെ എ പി രണ്ടാം ബറ്റാലിയന്റെ സായുധ വ്യൂഹമാണിപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അഭിവാദനമർപ്പിച്ച് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാം ബറ്റാലിയന്റെ ഒരു പ്ലറ്റൂണാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അഭിവാദനമർപ്പിച്ച് കടന്നു പോകുന്നത്. ഈ വിഭാഗത്തെ armed police inspector Baiju P L നയിക്കുന്നു. ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അഭിവാദനമർപ്പിച്ച് കടന്നു പോകുന്നത് armed police inspector Baiju C നയിക്കുന്ന കെ പി നാലാം ബറ്റാലിയന്റെ ഒരു പ്ലറ്റൂണാണ്. Armed police inspector Suresh K Kalmadi നയിക്കുന്ന കെ പി അഞ്ചാം ബറ്റാലിയന്റെ ഒരു പ്ലറ്റൂണാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അഭിവാദനമർപ്പിച്ച് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അഭിവാദനമർപ്പിച്ച് കടന്നു പോകുന്നത് കേരള ആംഡ് വനിതാ ബറ്റാലിയന്റെ ഒരു പ്ലറ്റൂണാണ്. പ്ലറ്റൂണിനെ armed police sub inspector Shrimati Linda Mol Rajan നയിക്കുന്നു. ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അഭിവാദനമർപ്പിച്ച് കടന്നു പോകുന്നത് ഇന്ത്യ റിസർവ് ബറ്റാലിയന്റെ ഒരു പ്ലറ്റൂണാണ്. പ്ലറ്റൂണിനെ armed police inspector Dinesh P V നയിക്കുന്നു. ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അഭിവാദനം അർപ്പിച്ച് കടന്നു പോകുന്നത് തമിഴ്നാട് സ്റ്റേറ്റ് പോലീസിന്റെ ഒരു പ്ലറ്റൂണാണ്. ഈ പ്ലറ്റൂണിനെ ഇൻസ്പെക്ടർ തമിഴ് വാണൻ നയിക്കുന്നു. അടുത്തതായി പരേഡിൽ പങ്കെടുക്കുന്ന കണ്ടിജൻസ് ലൈൻ ഫോർമേഷനിൽ ക്വിക്ക് മാർച്ചിൽ വന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അഭിവാദനം അർപ്പിക്കുന്നു. അവസാനമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അഭിവാദനം അർപ്പിച്ച് കടന്നു പോകുന്നത് തിരുവനന്തപുരം സിറ്റി പോലീസിന്റെയും മലബാർ സ്പെഷ്യൽ പോലീസിന്റെയും സ്പെഷ്യൽ ആംഡ് പോലീസിന്റെയും കേരള ആംഡ് പോലീസ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ബറ്റാലിയനുകളുടെയും ബ്രാസ് ബാൻഡ്, പൈപ്പ് ബാൻഡ് തുടങ്ങിയ വിഭാഗങ്ങളാണ്. ഇവയെ ബാൻഡ് സബ് ഇൻസ്പെക്ടർ ബിജുകുമാർ നയിക്കുന്നു.
നാടിൻ്റെ പൊതുവായ അതിജീവനത്തിനായുള്ള കൂട്ടായ പ്രവർത്ത പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്നതാവണം ഇത്തവണത്തെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ.
Parade! Attention! Officers! Return sword! Parade! Shoulder arms! Parade is over. May I march off the parade, sir?
അടുത്തതായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രാഷ്ട്രപതിയുടെ പോലീസ് മെഡലുകൾ, ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് മെഡലുകൾ, കറക്ഷണൽ സർവീസ് മെഡലുകൾ തുടങ്ങിയവ സമ്മാനിക്കുന്നതാണ്.